ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ എടുത്തുകൊണ്ടുവന്നതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം, brake, air filter, front bush set detail ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാനും ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. നമുക്കതിന് കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ബ്രേക്ക് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ആ ബ്രേക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. കാരണം അത്യാവശ്യം നമുക്കതിൻ്റെ കുറേ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനുണ്ട് നമുക്ക് കേട്ടോ. അതേപോലെ തന്നെ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയർ ഓൾറെഡി കിടക്കുന്നത് മറ്റേ ജാക്കറ്റ് ടയറാണ്. ഗ്രിപ്പ് ഓവർ ഗ്രിപ്പുള്ള മോഡലാണ് കിടക്കണത് കേട്ടോ. നമുക്കിനി മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ ടയറാണ് കുറച്ചും കൂടി നല്ലത്. കൂടുതൽ കട്ടയുള്ളത് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് അതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല. തന്നെയല്ല നമുക്കതിൻ്റെ മൈലേജിനെ ബാധിക്കും. അതേപോലെ തന്നെ ഓടിക്കാനുള്ള കംഫർട്ടൊക്കെ കുറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കമ്പനി വരുന്ന മോഡൽ ആ ഫ്രണ്ട് വീലുമ്പോൾ കിടക്കുന്ന അതേ ഡിസൈൻ കമ്പനി ഇപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ആ ഡിസൈൻ യൂസ് ചെയ്യാനാണ് കുറേ കൂടി നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബ്രേക്ക് ഹബിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഇവിടെ ചെറിയൊരു തേയ്മാനമൊക്കെ കാണിക്കുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. നമുക്ക് വാട്ടർ പേപ്പറൊക്കെ ഒന്ന് പിടിച്ച് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ടയർ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. മാറ്റിയിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് തീരെ മോശമൊന്നും ആയിട്ടൊന്നുമില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. പക്ഷെ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടൊന്നുമില്ല. ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടറാണ്, ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ക്ലച്ച് അഴിക്കണം എന്തിനാണെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്കത് C V T clutch dry ടൈപ്പാണ്. അപ്പോൾ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് നോക്കണം. നോക്കിയിട്ട് അതിൻ്റെ തേയ്മാനങ്ങൾ വിലയിരുത്തണം. അതേപോലെ തന്നെ ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിക്കുന്നത്. കാരണം ഇതിൻ്റെ ലൂബ്രിക്കേഷൻ, സി വി ടി ക്ലച്ചിൻ്റെ ലൂബ്രിക്കേഷൻ ഗ്രീസാണ്. അപ്പോൾ ആ ഗ്രീസിങ് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡായാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ആയാലും ബോസ് ഡ്രൈവ് റോളർ അടങ്ങുന്ന യൂണിറ്റാണിത്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ഇതതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണ്. സെൽഫ് വർക്ക് ചെയ്യുമ്പോൾ, സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ മോട്ടറും ക്രാങ്കുമായിട്ട് കണക്ഷൻ കൊടുക്കുന്ന വീലാണത്. നിലവിൽ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. Clutch shoe, clutch weight set വന്ന യൂണിറ്റാണത്. അതിൻ്റെ പെർഫോമൻസും വർക്കിങ്ങും ഒക്കെ ചെക്ക് ചെയ്യുമ്പോഴും അതും നോർമൽ തന്നെയായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് മെയിനായിട്ട് ഗ്രീസിംഗ് ഒക്കെ വേണ്ടി വരുന്ന പാർട്ട്. വർക്കിംഗ് സ്മൂത്താണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പൊടിയുടെ പ്രശ്നങ്ങൾ ഈ കവറിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ എയറടിച്ച് ക്ലീൻ ആക്കാം. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ചെറിയൊരു മിസ്സിങ് പ്രോബ്ലമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട്. ഈ സ്ലോ ജെറ്റൊക്കെ ചെറിയൊരു ബ്ലോക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനർ ഉപയോഗിച്ച് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ വണ്ടി നമ്മൾ ഓടിച്ച് കൊണ്ടുവരുന്ന സമയത്ത് വേറെ അങ്ങനെ മിസ്സിങ്ങോ പ്രശ്നങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. കാര്യമായിട്ടുള്ള പ്രോബ്ലം അത് ഫസ്റ്റ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുക്കണതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, അതല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നും കാണിച്ചില്ലായിരുന്നു. അതിപ്പോൾ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്താലും കൂടുതലായിട്ട് സമയം വണ്ടി എൻജിൻ റെസ്റ്റിലിരുന്നിട്ട് എടുക്കുന്ന സമയത്ത് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. കാരണം അത് ഞാൻ മാക്സിമം ട്യൂണിങ്ങിലേക്ക് ഇടുമ്പോൾ പെട്രോൾ കത്തുന്ന അളവ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചോക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ സമയം ചോക്ക് ഓപ്പൺ ചെയ്യുന്ന ആ ടൈം മാത്രം ഇച്ചിരി പെട്രോൾ കൂടുതലില്ലേ പെട്ടെന്ന് എൻജിൻ വാമാവുകയും ചെയ്യും. അതാണ് ശരിക്കും ചോക്കിൻ്റെ പ്രവർത്തനം. അപ്പോൾ അത് ഒരുപക്ഷെ നമുക്ക് ചെയ്യേണ്ടി വന്നേക്കും കേട്ടോ. ചോക്ക് കേബിൾ ഒരു ചെറുതായിട്ടൊരു ഔട്ടർ വലിച്ചിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കേബിൾ തീരെ പ്ലേ കുറവാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഇത്രയ്ക്ക് പ്ലേ വേണം. ഇതൊട്ടും പ്ലേ ഇല്ലാത്തൊരവസ്ഥയിലാണ് കേബിൾ വലിഞ്ഞ് നിൽക്കുക. അപ്പോൾ അത് മാറ്റുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഞാൻ സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആക്സിലേറ്റർ റൈസ് ആയി കഴിഞ്ഞാൽ ഓൾറെഡി പിന്നെ നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് വേണം വണ്ടി പിടിച്ചു നിർത്താനൊക്കെ. തന്നെയല്ല കേബിളിൻ്റെ ഏകദേശം മാക്സിമം അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലമാണ് നിലവിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ റിപ്ലൈ ചെയ്തിട്ട് അതനുസരിച്ച് നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുള്ളൂ. നമ്മൾ കാണുന്ന കംപ്ലൈൻറ്റുകൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് മാത്രം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഫ്രണ്ട് സസ്പെൻഷനൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഗ്രീൻ ബുഷ് മാത്രം അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഇതേപോലെ ഓലയായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ലിങ്കിൻ്റെ ബുഷുകളൊക്കെ നമുക്ക് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ ആയാലും കമ്പനി ലൈനർ തന്നെ കിടക്കാം. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗത്തൊന്നും വേറെ പ്രോബ്ലം ഇല്ല. പക്ഷേ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ വരുമ്പോഴത്തേക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ കേബിളൊക്കെ ഔട്ടർ വലിഞ്ഞൊരവസ്ഥയിലാണ്. കാരണം വെച്ചാൽ രണ്ട് കേബിൾ ഔട്ടർ വലിച്ചിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഈ കേബിളിൻ്റെ ലെങ്ത് ഉണ്ട്. ഇവിടുന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇത്രയും മൂവ് ചെയ്യാനായിട്ടൊരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ ഈ കേബിൾ ഓൾറെഡി വലിഞ്ഞ് അത്രയും ചേർന്ന് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒന്നും ക്ലിയർ ആയിരിക്കില്ല, അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പോൾ ശരിക്കും രണ്ട് കേബിളും പൊട്ടി നിൽക്കുക. ഇവിടെ നോക്കുമ്പോൾ ഈ കേബിൾ ഓൾറെഡി വലിഞ്ഞ് നിൽക്കുക, പക്ഷേ ഈ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടി അതും ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിടണതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ വണ്ടി ഓടിച്ച് നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് സ്പീഡോമീറ്റർ ഒന്നും വർക്കിംഗ് അല്ലായിരുന്നു, മീറ്റർ. പക്ഷേ മീറ്റർ എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യാണ്ടായിട്ട് കുറച്ചായിട്ടുണ്ട്. കാരണം ഈ മീറ്ററിൻ്റെ ഉള്ളിൽ കേബിള് പൊട്ടി ഇങ്ങനെ നിൽക്കുകയാണത്. കാരണം ഞാൻ ഫുൾ ടൈറ്റായിട്ടുള്ള അവസ്ഥയിലാണ്, അഴിഞ്ഞു പോലില്ല ആ ഒരു അവസ്ഥയിൽ നിൽക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ സൊല്യൂഷനൊക്കെ ഒന്ന് അടിച്ചിട്ട് ഊരി കിട്ടുമോ നോക്കാം. ഊരി കിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കേബിള് മാറ്റി റെഡി ആക്കാം. ഏഹ് ആ ഊരി കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഒരുപാടിട്ട് അത് മറ്റു ബലം പിടിക്കാൻ പറ്റില്ല. കാരണം മീറ്റർ ഒരു പാനൽ പോലുള്ള ഇരിക്കുക. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്കിപ്പ് ചെയ്ത് കൊണ്ടുവരും, പിന്നെ അത് ഒഴിവാക്കേണ്ടി വരും. ഞാനത് അഴിച്ച് കിട്ടാണെങ്കിൽ നമുക്കത് മാറ്റി റെഡി ആക്കാം കേട്ടോ. കാരണം അത് അല്ലാത്ത പക്ഷം നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ മീറ്റർ മെക്കാനിക്സായിട്ടാണ് മാറ്റാൻ പറ്റുള്ളൂ. അത് ഈ വർക്ക് ചെയ്തുകൊണ്ട് പെട്ടെന്നത് വർക്കായാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ തുരുമ്പ് ഫോം ചെയ്യും, അങ്ങനെ ടൈറ്റ് വന്ന് പോകണതാണ് ശരി.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഴിച്ച് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി എടുക്കാം കേട്ടോ. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസ്, സർവീസ് കാര്യങ്ങളൊക്കെ കിലോമീറ്ററിനെ ആശ്രയിച്ചിട്ടാണ് തന്നെ. അപ്പോൾ ഓൾറെഡി കിലോമീറ്റർ വർക്ക് ചെയ്യേണ്ടത് എന്തുകൊണ്ടും അത്യാവശ്യം തന്നെയാണ്. പിന്നെ ബാറ്ററി നമുക്ക് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടര വോൾട്ട് മുകളിലുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വർഷം പോലെ ആയിട്ടില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റും കൂടി ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് പോകണമെന്നുള്ളൂ കേട്ടോ. പിന്നെ ഓൾറെഡി നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് സ്പോഞ്ച് പോലെ തന്നെ അത് മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിലുണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലൊന്ന് മാറ്റാം കേട്ടോ. പിന്നെ ഈ പ്രൊട്ടക്ടറൊക്കെ ഇവിടെ പൊട്ടി നിൽക്കുന്നുണ്ട്, അത് വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ് താഴെ എൺപത് രൂപ എൺപത്താറ് രൂപ അങ്ങനെ എന്താണ് റേഞ്ച് വന്നുള്ളൂ. അതായിട്ട് മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുന്ന സമയത്തേ ഈ പെട്രോളിൻ്റെ പെട്രോൾ ടാപ്പിൻ്റെ വർക്ക് ഫെയിൽഡായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ വെറുതെ ഓപ്പൺ ചെയ്താലും വെറുതെ അങ്ങ് കാണിച്ച പെട്രോൾ വന്നുകൊണ്ടിരിക്കുക. അതായത് അത് കാരണം എന്ന് വെച്ചാൽ ഇതാ അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഈ പെട്രോൾ ടാപ്പിൻ്റെ കംപ്ലൈൻ്റാണ്. ഇതീ ഇരിക്കുന്ന ടാ അതാണ് പെട്രോൾ ടാപ്പ് ആയിരിക്കണം ആ യൂണിറ്റ്. കാരണം ഞാൻ സ്കൂട്ടർ മോഡലിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് പെട്രോൾ ഓൺ ഓഫ് ചെയ്യാനുള്ള സംവിധാനമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് വാക്വം വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു എയർ ഉള്ളിലേക്ക് ഫോം ചെയ്യും. അത് അപ്പം അങ്ങനെ എടുക്കുന്ന സമയത്ത് പെട്രോൾ ടാപ്പ് ഓപ്പൺ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് പെട്രോൾ കാർബറേറ്ററിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. സ്കൂട്ടർ മോഡൽ വണ്ടികളെല്ലാം തന്നെ അങ്ങനെയാണ്. പക്ഷേ അപ്പോൾ ആ സിസ്റ്റം ഫെയിൽഡ് ആയേക്കണാണ് ഈ കംപ്ലൈൻറ്റ് കാണാനുള്ളൊരു കാരണം. അപ്പോൾ അതിൻ്റെ ഒരു സൈ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇങ്ങനെ ത്രൂ ഔട്ട് ഫുൾ ലൈൻ വന്ന് നിൽക്കും എപ്പോഴും. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഈ കാർബറേറ്റർ കഴിച്ച് വെച്ചേക്കാണെങ്കിൽ പോലും പെട്രോൾ ഫുൾ ടൈം വന്ന് നിൽക്കും. അങ്ങനെ വന്ന് നിൽക്കണോണ്ടുള്ള പ്രോബ്ലം രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് കാർബറേറ്റർ ശരിക്കും ഈ പഴക്കം അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഓവർഫ്ലോൻ്റെ പ്രോബ്ലമൊക്കെ കാണിക്കാം. കാരണം അലുമിനിയം ബോഡിയാണ് കാർബറേറ്റർ. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രസൻസോ, ഇപ്പോൾ ഇപ്പോഴത്തെ പെട്രോൾ തന്നെ ഇ ട്വൻറ്റി പെട്രോൾ വരാം. അപ്പോൾ സ്വാഭാവികമായിട്ട് എത്തനോൾ മിക്സ് കൂടുതൽ വരുമ്പോൾ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ മൂലം എപ്പോൾ വേണമെങ്കിലും ഓവർഫ്ലോൻ്റെ ഒക്കെ ഒരു കംപ്ലൈൻ്റൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക് മോഡൽ വണ്ടികളിൽ, കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാന്ന് പറഞ്ഞാൽ ടാങ്കിലുള്ള പെട്രോൾ ഫുള്ള് പോണവരത്, കാരണം ഓൾറെഡി ഓണാണല്ലോ, അപ്പോൾ ഫുള്ള് പോണവരതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മാറ്റിയിടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം വെച്ചാൽ അത് നമ്മുടെ ഒരു സേഫ്റ്റിയുടെയും കൂടി ഭാഗമാണ്. കാരണം വെച്ചാൽ പെട്രോൾ ഒരു കാരണവശാലും പുറത്തേക്ക് വരാൻ പാടില്ല. ടാങ്ക് വിത്ത് കാർബറേറ്റർ അത്രയും നിൽക്കാൻ പാടുള്ളൂ. ലൈൻ ഒരു കാരണവശാലും പുറത്തേക്ക് വരാൻ പാടില്ല എന്നുള്ളതാണ്. ചെയ്തു പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ ഞാനതിൻ്റെ ഇത്രയും ഭാഗങ്ങൾ ഇപ്പോൾ ആ കാർബറേറ്ററിൻ്റെ ആ പെട്രോൾ ടാപ്പ് അടക്കം ഉൾപ്പെടുത്തിയൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഏ ആ സ്പീഡോമീറ്ററിൻ്റെ കേസ് മാത്രമാണ് നമുക്കൊരു ഡൗട്ടുള്ളൂ, അത് അഴിച്ച് കിട്ടുമോന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഞാൻ കേബിളിൻ്റെയൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി അത് ആവശ്യം വന്നില്ലെങ്കിൽ നമുക്കത് ഇന്ന് കട്ട് ചെയ്ത് കളയാവുന്നുള്ളൂ. ഏ അപ്പോൾ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് വാട്സപ്പിലേക്ക് എൻ്റെ വീഡിയോ അടക്കം സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. പരമാവധി നമുക്കിന്ന് വൈകിട്ടത്തേക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഏ വിട്ടുപോയാൽ നാളെ ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് വണ്ടി തരാം. ഓക്കെ.